T P Chandrasekharan വധക്കേസ് പ്രതി കൊടിസുനിക്ക് പരോൾ. ശനിയാഴ്ചയാണ് 30 ദിവസത്തെ പരോളിൽ കൊടിസുനി തവനൂർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത്. സുനിയുടെ അമ്മയുടെ കത്ത് പരിഗണിച്ചാണ് ജയിൽ വകുപ്പിന്റെ തീരുമാനം. കൊടിസുനിക്ക് പരോൾ അനുവദിച്ചതിൽ മുഖ്യമന്ത്രി മറുപടി പറയണമെന്ന് KK Rama MLA ആവശ്യപ്പെട്ടു. പരോൾ അനുവദിച്ചത് മുഖ്യമന്ത്രിയുടെയും ഉപജാപക സംഘത്തിന്റെയും ഇടപെടൽ മൂലമാണെന്ന് VD Satheesan പറഞ്ഞു.
30 ദിവസത്തെ പരോൾ എങ്ങനെയാണ് ഈ കൊടും ഒരു കുറ്റവാളിക്ക് കോടതി 20 വർഷത്തെ ജീവപര്യന്തം തടവിന് വിധിച്ച ഒരു പ്രതി, നിരവധി പ്രാവശ്യം പരോളിലിറങ്ങി പല കേസുകളിലും അകപ്പെട്ട ഒരു പ്രതി, ആ പ്രതിയാണ് കൊടിസുനി. അമ്മയ്ക്ക് കാണാനാണെങ്കിൽ ഒരു 10 ദിവസം അനുവദിക്കാം, അതിലപ്പുറത്തേക്ക് ഒരു മാസത്തെ പരോൾ അനുവദിച്ചത് എങ്ങനെയാണ് എന്ന് മറുപടി കേരളത്തിലെ ഗവൺമെൻറ് പറയണം, ആഭ്യന്തര വകുപ്പ് പറയണം. ആഭ്യന്തര വകുപ്പ് മന്ത്രി അറിയാതെ ജയിൽ DGPക്ക് മാത്രം ഇത്തരത്തിലൊരു ഉത്തരവ് ഇറക്കാൻ സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ വളരെ സംശയാസ്പദമാണ്, അസാധാരണമായ ഒരു സാഹചര്യമാണ്, അസാധാരണമായ ഒരു സംഭവമാണ് ഈ പരോളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ജയിൽ DGP ഇതിന് മറുപടി പറഞ്ഞേ മതിയാവുള്ളൂ.
R Roshipal നമുക്കൊപ്പം ചേരുന്നു. Good evening Roshipal. സംശയാസ്പദമെന്ന് KK Rama പറയുന്നതിന്റെ അടിസ്ഥാനം ഒരു കൊലക്കേസ് പ്രതിക്ക് ലഭിക്കുന്ന 30 ദിവസത്തെ പരോൾ എന്നുള്ളതാണ്. നേരത്തെയും പലതവണ TP case പ്രതികൾക്ക് ലഭിച്ച ആനുകൂല്യങ്ങൾ അതും പൊതുസമൂഹത്തിന് മുന്നിലുണ്ട്. എന്തൊക്കെയാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ ഉയരുന്ന പ്രതികരണങ്ങൾ?
Sujaya, ഒന്ന് TP Chandrasekharan വധക്കേസിലെ പ്രതികൾക്ക് കോടതി ശിക്ഷ വിധിച്ചപ്പോൾ അവർ പിന്നീട് ഇളവിന് വേണ്ടി ആ ശിക്ഷയിൽ ഇളവിന് തേടി കോടതിയെ സമീപിച്ചപ്പോൾ കോടതി പറഞ്ഞത് ഒരു തരത്തിലുള്ള ഇളവും പ്രതികൾ അർഹിക്കുന്നില്ല എന്ന് തന്നെയാണ്. അങ്ങനെ കുറ്റവാളികളായ കൊടിസുനി ഉൾപ്പെടെയുള്ള ആളുകൾ, കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കാളിയായ വ്യക്തി കൂടിയാണ് കൊടിസുനി. അങ്ങനെയുള്ള കൊടിസുനിക്ക് ജയിൽ ചട്ടങ്ങൾ മുഴുവൻ കാറ്റിൽ പറത്തിയാണ് ഇപ്പോൾ പരോൾ നൽകിയതെന്ന ആക്ഷേപമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. കാരണം കൊടിസുനി ഓരോ ഘട്ടവും പരോളിൽ പുറത്തിറങ്ങുമ്പോൾ അല്ലെങ്കിൽ ഈ TP Chandrasekharan വധക്കേസിലെ പ്രധാനപ്പെട്ട പ്രതികളൊക്കെ പുറത്ത് മറ്റ് പല ക്രിമിനൽ പ്രവർത്തനങ്ങളിലും പങ്കാളിയായിട്ടുണ്ടെന്ന അന്വേഷണത്തിൽ തെളിഞ്ഞതാണ്. ജയിലിനകത്ത് തന്നെ പലപ്പോഴും ജയിൽ ജീവനക്കാരെ ആക്രമിക്കുന്നത് പതിവായിരുന്നു. അങ്ങനെയാണ് അതീവ സുരക്ഷയുള്ള ജയിലിൽ നിന്നും വിയ്യൂർ ജയിലിൽ നിന്നടക്കം മാറ്റേണ്ടി വന്ന ഒരു സാഹചര്യം, പിന്നീട് തവനൂർ ജയിലിലേക്ക് എത്താനുള്ള സാഹചര്യം തന്നെ ജയിൽ ജീവനക്കാരെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ടാണ്. അങ്ങനെ ജയിലിനകത്ത് തന്നെ പലവട്ടം സംഘർഷമുണ്ടാക്കിയ, ജയിലിലിരുന്ന് പല ക്രിമിനൽ ഗൂഢാലോചനകൾ നടത്തിയ കൊടിസുനിക്ക് എങ്ങനെയാണ് പരോൾ അനുവദിച്ചത് എന്ന ചോദ്യമാണ് KK Rama ഉൾപ്പെടെ പ്രതിപക്ഷം ഒന്നടങ്കം ഉന്നയിക്കുന്നത്. നേരത്തെ തന്നെ TP Chandrasekharan വധക്കേസിലെ പ്രതികൾക്ക് ഇളവ്, അമിതമായി ഇളവ് നൽകുന്നു, മാനദണ്ഡങ്ങളൊക്കെ കാറ്റിൽ പറത്തിയാണ് പലപ്പോഴും ചികിത്സ എന്നൊക്കെ പറഞ്ഞ് പരോൾ അനുവദിച്ചത് എന്ന ആക്ഷേപം വളരെ നേരത്തെ നിയമസഭയിലടക്കം ഉന്നയിക്കപ്പെട്ടതാണ്.
ഓക്കെ.
സമാനമായ സാഹചര്യം ഇപ്പോൾ വീണ്ടും വന്നിരിക്കുന്നു എന്നാണ് പ്രതിപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട പരാതി.